ശിവരാത്രിയോടനുബന്ധിച്ച് തിരുവനന്തപുരം, kanyakumari ഭാഗങ്ങളിൽ ഇന്നും നിലനിൽക്കുന്ന ആചാരമാണ് ശിവാലയ ഓട്ടം. ചാലയം ഓട്ടമെന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. ശിവരാത്രി നാളിൽ ദ്വാദശ രുദ്രന്മാരെ വണങ്ങുക എന്നതാണ് ശിവാലയ ഓട്ടത്തിനു പിന്നിലെ വിശ്വാസം. തമിഴ്നാട്ടിലെ kanyakumari ജില്ലയിലുള്ള വിളവൻകോട്, കൽക്കുളം താലൂക്കുകളിലെ പന്ത്രണ്ട് ശിവക്ഷേത്രങ്ങളിൽ ഒരു രാത്രിയും ഒരു പകലും കൊണ്ട് ദർശനം നടത്തുക എന്നതാണ് ശിവാലയ ഓട്ടം. മഹാഭാരത കഥയുമായി ബന്ധപ്പെട്ടാണ് ശിവാലയ ഓട്ടത്തിന് പിന്നിലുള്ള ഐതിഹ്യം. ധർമ്മപുത്രൻ നടത്തിയ യാഗത്തിൽ പങ്കെടുക്കുവാൻ ശ്രീകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം വ്യാഘ്രപാദ മുനിയെ കൂട്ടിക്കൊണ്ടുവരുവാൻ ഭീമസേനൻ പോയി. കടുത്ത ശിവഭക്തനായ വ്യാഘ്രപാദൻ തന്റെ തപസ്സിളക്കിയ ഭീമനെ ആട്ടിപ്പായിച്ചു. ശ്രീകൃഷ്ണൻ നൽകിയ പന്ത്രണ്ട് രുദ്രാക്ഷങ്ങളുമായി ഭീമൻ വീണ്ടും തിരുമലയിൽ തപസ്സനുഷ്ഠിക്കുകയായിരുന്ന വ്യാഘ്രപാദന് സമീപമെത്തി. മുനി കോപിതനായി ഭീമന് നേരെ തിരിയുകയും ഭീമൻ പിന്തിരിഞ്ഞ് ഗോവിന്ദ ഗോപാല എന്ന് വിളിച്ച് ഓടാൻ തുടങ്ങുകയും ചെയ്തു. മുനി ഭീമന്റെ സമീപമെത്തുമ്പോൾ ഭീമൻ അവിടെ ഒരു രുദ്രാക്ഷം നിക്ഷേപിക്കും. അപ്പോൾ അവിടെ ഒരു ശിവലിംഗം ഉയർന്നു വരികയും ചെയ്യും. മുനി അവിടെ പൂജ നടത്തുമ്പോൾ ഭീമൻ മുനിയെ വീണ്ടും യാഗത്തിനു പോകാൻ പ്രേരിപ്പിക്കാൻ ശ്രമിക്കും. മുനി വീണ്ടും ഭീമന്റെ പുറകെ പോകുമ്പോൾ ഭീമൻ വീണ്ടും വീണ്ടും രുദ്രാക്ഷങ്ങൾ നിക്ഷേപിക്കുകയും ചെയ്യും. അങ്ങനെ പതിനൊന്ന് രുദ്രാക്ഷങ്ങളും നിക്ഷേപിക്കുകയും ശിവലിംഗങ്ങൾ ഉയർന്നു വരികയും ചെയ്തു. ഒടുവിൽ പന്ത്രണ്ടാമത്തെ രുദ്രാക്ഷം നിക്ഷേപിച്ച സ്ഥലത്ത് ശ്രീകൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ട് വ്യാഘ്രപാദന് ശിവനായും ഭീമന് വിഷ്ണുവായും ദർശനം നൽകുകയും ചെയ്തു. അങ്ങനെ ഇരുവർക്കും ശിവനും വിഷ്ണുവും ഒന്നെന്ന് വ്യക്തമായി. അദ്ദേഹം പിന്നീട് ധർമ്മപുത്രന്റെ യാഗത്തിൽ പങ്കുകൊണ്ടു. ഭീമൻ രുദ്രാക്ഷം നിക്ഷേപിച്ചതിന്റെ ഫലമായി സ്ഥാപിതമായ പന്ത്രണ്ട് ശിവക്ഷേത്രങ്ങളിലാണ് ശിവാലയോട്ടം നടക്കുന്നത്. ശിവരാത്രി ദിവസത്തിന്റെ തലേ ദിവസം വൈകുന്നേരം താമ്രപർണി നദിയിൽ കുളിച്ച ശേഷം തിരുമല ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന ഓട്ടം ശിവരാത്രി ദിവസം വൈകുന്നേരത്തോടു കൂടി തിരുനട്ടാലം ക്ഷേത്രത്തിൽ അവസാനിക്കുന്നു. ശിവാലയ ഓട്ടം നടക്കുന്ന പന്ത്രണ്ട് ക്ഷേത്രങ്ങൾ ഇവയാണ്. ശിവാലയ ഓട്ടത്തിലെ ഒന്നാമത്തെ ക്ഷേത്രമാണ് തിരുമല. ഇവിടെ ശൂലപാണി ഭാവത്തിലാണ് ശിവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. Munchirai തിരുമലൈ തേവർ എന്നാണ് ഈ ക്ഷേത്രം പണ്ട് അറിയപ്പെട്ടിരുന്നത്. തിരുവനന്തപുരം kanyakumari ദേശീയപാതയിൽ കുഴിത്തുറയ്ക്ക് സമീപമുള്ള വെട്ടുവെന്നിയിൽ നിന്നും തേങ്ങാപ്പട്ടണത്തേക്കുള്ള വഴിയിലാണ് ഈ ക്ഷേത്രം.
താമ്രപർണി നദീതീരത്താണ് രണ്ടാമത്തെ ക്ഷേത്രമായ തിരുക്കുറിച്ചി സ്ഥിതി ചെയ്യുന്നത്. നന്ദിവാഹനമില്ലാത്ത മഹാദേവ പ്രതിഷ്ഠയാണ് ഇവിടെ. തിരുമലയിൽ നിന്നും മാർത്താണ്ഡം പാലത്തിലൂടെ ഞാറാംവിളയിലെത്തി ചിതറാളിലേക്കുള്ള വഴിയിലൂടെ ഈ ക്ഷേത്രത്തിലെത്താം. കുഴിത്തുറയിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ അകലെയാണ് മൂന്നാമത്തെ ക്ഷേത്രമായ തൃപ്പരപ്പ്. കോതയാറിന്റെ തീരത്താണ് ഈ പുരാതന ക്ഷേത്രം. ശങ്കരാചാര്യർ ഈ ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ടെന്നാണ് വിശ്വാസം. ദക്ഷനെ വധിച്ച വീരഭദ്രരൂപത്തിലാണ് ഇവിടുത്തെ ശിവപ്രതിഷ്ഠ. തിരുക്കുറിച്ചിയിൽ നിന്നും കളിയൽ വഴിയും കുലശേഖരം വഴിയും ക്ഷേത്രത്തിലെത്താം. നന്ദിയാറിന്റെ കരയിലാണ് നാലാമത്തെ ക്ഷേത്രമായ തിരുനന്തിക്കര സ്ഥിതി ചെയ്യുന്നത്. കേരളീയ ക്ഷേത്ര ശില്പകലാ രീതിയിലാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം. നന്ദികേശ്വര രൂപത്തിലാണ് ശിവപ്രതിഷ്ഠ. തൃപ്പരപ്പിൽ നിന്നും കുലശേഖരം വഴി എട്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ തിരുനന്തിക്കരയിലെത്താം. അഞ്ചാമത്തെ ക്ഷേത്രം പാണ്ഡ്യ രാജവംശവുമായി ബന്ധമുള്ള പൊന്മന ശിവക്ഷേത്രം. പൊന്മനയിലെ ശിവൻ തീമ്പിലാധിപൻ എന്നാണ് അറിയപ്പെടുന്നത്. തീമ്പൻ എന്ന ശിവഭക്തന് ദർശനം നൽകിയതുമായി ബന്ധപ്പെട്ടാണ് ഈ പേരുണ്ടായത്. തിരുനന്തിക്കരയിൽ നിന്നും കുലശേഖരം പെരിഞ്ചാണി റോഡിൽ എട്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ പൊന്മലയിലെത്താം. നെൽവയലുകൾക്ക് മധ്യത്തിലാണ് ആറാമത്തെ ക്ഷേത്രമായ പന്നിപ്പാകം. അർജുനൻ ശിവനിൽ നിന്നും പാശുപതാസ്ത്രം നേടിയ കഥയുമായി ഈ ക്ഷേത്ര ഐതിഹ്യം ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇതിനു സമീപത്തായി കാട്ടാളൻ കോവിൽ എന്നൊരു ക്ഷേത്രവുമുണ്ട്. പൊന്മന നിന്നും വലിയാറ്റുമുഖം വഴി പന്നിപ്പാകം ക്ഷേത്രത്തിലെത്താം. Parvathy സമേതനായ ശിവപ്രതിഷ്ഠയാണ് ഏഴാമത്തെ ക്ഷേത്രമായ കൽക്കുളം ശിവക്ഷേത്രത്തിലുള്ളത്. ശിവാലയ ഓട്ടം നടക്കുന്ന ശിവക്ഷേത്രങ്ങളിൽ Parvathy പ്രതിഷ്ഠയുള്ളതും രഥോത്സവം നടക്കുന്നതുമായ ഏക ക്ഷേത്രമാണിത്. Parvathy പ്രതിഷ്ഠ ആനന്ദവല്ലി അമ്മൻ എന്നാണ് അറിയപ്പെടുന്നത്. പന്നിപ്പാകത്തു നിന്നും ആറ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ കൽക്കുളത്തെത്താം. കാലകാല രൂപത്തിലാണ് എട്ടാമത്തെ ക്ഷേത്രമായ മേലാങ്കോട് ശിവപ്രതിഷ്ഠ. എട്ട് ക്ഷേത്രങ്ങളുടെ സമുച്ചയമാണ് മേലാങ്കോട്. പത്മനാഭപുരത്തു നിന്നും രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ മേലാങ്കോട് ക്ഷേത്രത്തിലെത്താം.
ചടയപ്പൻ അഥവാ ജടയപ്പൻ ആണ് ഒൻപതാമത്തെ ക്ഷേത്രമായ തിരുവിടൈക്കോട്ടെ പ്രതിഷ്ഠ. മേലാങ്കോട് നിന്നും അഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചാൽ തിരുവിടൈക്കോട് ക്ഷേത്രത്തിലെത്താം. പത്താമത്തെ ക്ഷേത്രമാണ് തിരുവിതാംകോട് ശിവക്ഷേത്രം. ആയ്, വേൽ രാജവംശങ്ങളുമായി ബന്ധമുള്ള പ്രാചീന ക്ഷേത്രമാണ് തിരുവിതാംകോട്. തക്കല കേരളപുരം വഴി തിരുവിതാംകോട് ക്ഷേത്രത്തിലെത്താം. മഹാവിഷ്ണുവിന്റെ വരാഹാവതാരവുമായി ബന്ധപ്പെട്ടാണ് പതിനൊന്നാമത്തെ ക്ഷേത്രമായ തൃപ്പന്നിക്കോടിന്റെ ഐതിഹ്യം. വരാഹത്തിന്റെ തേറ്റ അഥവാ കൊമ്പ് മുറിച്ച രൂപത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. കുഴിക്കോട് പള്ളിയാടി വഴി എട്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ക്ഷേത്രത്തിലെത്താം. ശിവാലയ ഓട്ടത്തിലെ അവസാന ക്ഷേത്രമാണ് തിരുനട്ടാലം ശിവക്ഷേത്രം. ശങ്കരനാരായണ പ്രതിഷ്ഠയുള്ള ക്ഷേത്രവും ഇതാണ്. കാവിവസ്ത്രം, തുളസിമാല എന്നിവ അണിഞ്ഞ് കൈകളിൽ വിശറിയും ഭസ്മസഞ്ചിയും കൊണ്ടാണ് ഭക്തർ ഈ ദർശനം നടത്തുന്നത്. ശിവക്ഷേത്രങ്ങളിലേക്കാണ് യാത്രയെങ്കിലും ഗോവിന്ദ, ഗോപാല എന്നീ വൈഷ്ണവ മന്ത്രങ്ങളാണ് ഇവർ ഉരുവിടുന്നത്. അതിനാൽ ഇവർ ഗോവിന്ദന്മാർ എന്ന പേരിലും അറിയപ്പെടുന്നു. പന്ത്രണ്ട് ശിവാലയങ്ങളിലും തുടർച്ചയായി ചുരുങ്ങിയ സമയം കൊണ്ട് ഓടിയെത്തുന്നത് പുണ്യമായി കരുതപ്പെടുന്നു.